നമ്മളുടെ അടുത്ത് കുട്ടികളുടെ പ്രശ്നങ്ങളും പെരുമാറ്റ പ്രശ്നങ്ങളും വാശി, ദേഷ്യം, പഠന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പണ്ടും വരും. പക്ഷേ ഇപ്പോൾ വരുമ്പോഴുള്ള വ്യത്യാസം ഈ കുട്ടികളെല്ലാവരും പ്രധാന വില്ലൻ മൊബൈലായിട്ട് മാറി എന്നുള്ളതാണ്. അഗ്രഷൻ ആണെങ്കിലും വയലൻസ് ആണെങ്കിലും പഠിത്തത്തിൽ പുറകോട്ട് പോകുന്നു ഒക്കെ ഉള്ള ഇഷ്യൂസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒഴിവാക്കാനാവാത്ത ഒരു ഡെവിൾ തന്നെയാണ്. വളരെ എസെൻഷ്യലാണ്. ടെക്നോളജി അഡ്വാൻസ് ചെയ്യുമ്പം, സയൻസ് അഡ്വാൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുട്ടികൾക്ക് വളരെ പഠിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ആണ്. അതോടൊപ്പം തന്നെ പക്ഷേ അവർ പല രീതിയിൽ ഡിസ്ട്രാക്റ്റഡ് ആവുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ തലമുറ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇത് ആപ്ലിക്കബിളാണ് പല കാര്യങ്ങളും. നമ്മുടെ തലമുറ ആ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ഇല്ലാതിരുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളൊന്നും ഈ വഴിക്ക് എത്തത്തില്ലായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം കുട്ടികളെ നമ്മൾ സമ്മതിക്കണം. സത്യം പറഞ്ഞാൽ അവർ ഈ ഇത്രയും ഡിസ്ട്രാക്ഷൻ എടുത്ത് എങ്ങനെ അവർ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത്രയും ഫ്രീ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ കിട്ടുമ്പോൾ അവർക്ക് ഇത് അതിലോട്ട് പോകാതിരിക്കാൻ വലിയ പാടാണ്. ടെംപ്റ്റേഷൻസ്, അവരുടെ ക്യൂരിയോസിറ്റി, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം, അതിലൂടെ തന്നെ അവർക്ക് കൂടുതൽ പ്ലഷർ കിട്ടുന്ന ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഇത് കുട്ടികളെ നമുക്ക് മുഴുവൻ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഉണ്ടാക്കുന്നതെല്ലാം അഡൽട്സാണ്, വലിയ ആൾക്കാരാണ് ഉണ്ടാക്കുന്നത്. ഇത് കണ്ടുപിടിച്ചതും കണ്ടന്റ് ഉണ്ടാക്കുന്നതെല്ലാം അഡൽട്ട്, നമ്മുടെ മുതിർന്നവർ തന്നെയാണ്. കുഞ്ഞുങ്ങളതിനകത്ത് പെട്ടുപോവുകയാണ് ചെയ്യുന്നത്, ട്രാപ്ഡായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ പഠിത്തത്തെയും സ്വഭാവത്തെയും വളർച്ചയെയും എല്ലാം കാര്യമായി ബാധിക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ. ഇത് ജീവിതത്തിൻ്റെ ആ ഡെവലപ്മെൻറ്റിൻ്റെ എല്ലാ ഫേസസിലും ഇതിന് നമ്മൾ കാണേണ്ടത് ഒരു ഡെവലപ്മെൻറ്റൽ ഇഷ്യൂ ആയിട്ടാണ്. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും സോഷ്യലായിട്ടും സൈക്കോളജിക്കലായിട്ടും എല്ലാം വളരെ കാര്യമായ ഇൻഫ്ലുവൻസാണ് വരുത്തുന്നത്. നമ്മൾ ചുമ്മാ എങ്ങനെയാണ് മൊബൈൽ മോശമാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇതെങ്ങനെയാണ് നമ്മളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുക, അതെങ്ങനെയാണ് നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുക. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ബ്രെയിനാണ്. അപ്പോൾ അതിനെ അഫക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചിന്തയെയും പഠനത്തെയൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. ആദ്യത്തെ ആ 1000 ഡേയ്സ്, അപ്പോൾ അവിടെ അപ്പോഴാണ് ഈ 90% ഓഫ് the ബ്രെയിനും ഡെവലപ്പ് ചെയ്യുന്നത് ഈ സമയത്ത്. അതുകൊണ്ട് WHO കോവിഡിന് ശേഷം വളരെ ശക്തമായിട്ട് പറഞ്ഞു, ആദ്യത്തെ ആ 2 years വരെയുള്ള പീരീഡിൽ കുട്ടികളെ യാതൊരുവിധ സ്ക്രീനും കാണിക്കരുത്, മൊബൈൽ ഉൾപ്പെടെ. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പം പേരൻസിന് ഫുഡ് കൊടുക്കാനും കുഞ്ഞുങ്ങൾ കരയുമ്പോഴും കരച്ചിൽ മാറ്റാനും ഒക്കെ ഈ മൊബൈലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതോടുകൂടി അവർ വീണ്ടും വീണ്ടും അതിലോട്ട് ആയി പോവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ആ സമയത്ത്, ആ 1000 ഡേയ്സ്, അത് WHO ലോകത്ത് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കാരണം ഈ ബ്രെയിനിൻ്റെ അകത്ത് പുതിയ പുതിയ ന്യൂറോൺസ് ഉണ്ടാകുകയും കണക്ഷൻസ് ഉണ്ടാകുകയും ആ മനുഷ്യൻ്റെ സ്വഭാവവും ചിന്തയും അവൻ്റെ ബുദ്ധിയെല്ലാം ഏറ്റവും രൂപപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഈ മീഡിയ വരികയും, മീഡിയ എന്ന് ഉദ്ദേശിക്കുന്നത് അതിലൂടെ കാണുന്ന വളരെ ഫാസ്റ്റായിട്ടുള്ള, വളരെ സ്പീഡിലുള്ള, വളരെ കളർഫുള്ളായിട്ടുള്ള, വളരെ ചിലപ്പോൾ അഗ്രസീവായിട്ടുള്ള ഈ കണ്ടൻറ്റ് ഇതിനകത്തോട്ട് ചെല്ലുമ്പോൾ ഈ ന്യൂറോൺസിൻ്റെ സ്വാഭാവിക വളർച്ചയെയും അതിൻ്റെ കണക്ഷൻസിനെയും ബാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വലുതായി വരുമ്പം നാച്ചുറലി കൂടുതൽ ഹൈപ്പർ ആക്റ്റീവും ഇമ്പൽസീവും അഗ്രസീവുമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ഗുരുതരമായ ലോങ് ടൈം ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്. ഈ ബേസിക് കാര്യങ്ങൾ നമ്മുടെ പേരൻസിന് ഇപ്പോഴും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മുടെ വീടുകളിലാണ് തുടങ്ങേണ്ടത്.
ഇത് ഈ 2 വയസ്സ് വരെ കാണിക്കുകയേ ചെയ്യരുത്. പക്ഷേ അച്ഛൻ ദൂരെയാണ്, ഗൾഫിലാണ്, മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു വീഡിയോ കോൾ അതൊക്കെ നമുക്ക് അലൗഡാണ്. പക്ഷേ ഒരു ടോയ് എന്ന നിലയിലോ കൊച്ചിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സമയം എൻഗേജ് ചെയ്യാൻ വേണ്ടിയോ ഒരു ആ ക്വാളിറ്റി ടൈം പാരൻ്റ് കുട്ടിയുടെ കൂടെ ഇരുന്ന് ചെലവഴിക്കേണ്ട സമയത്തിന് പകരം ഈ മൊബൈൽ കൊടുത്താൽ അത് വളരെ മോശമായിട്ടാണ് അതിൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവത്തെയും പഠനത്തെയും അവൻ്റെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനെ പോലും ബാധിക്കുക. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം നമുക്കറിയാം, ആ സമയത്ത് ജനിച്ച കുട്ടികൾ നമ്മളുടെ അടുത്തൊക്കെ കുറേ കുട്ടികൾ ഈ ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളായിട്ട് വന്നു. അപ്പോൾ പുതിയൊരു ടേം തന്നെ വന്നു, വിർച്വൽ ഓട്ടിസം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ കുഞ്ഞ് പുറത്ത് വരികയും സംസാരിക്കുകയും ആൾക്കാരോട് ഇടപഴകുകയും പ്രകൃതി കാണുകയും കാക്കയെ കാണുകയും ഒക്കെ കണ്ട് വളർന്നാലേ അവൻ്റെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുള്ളൂ. ഈ സ്ക്രീൻ മാത്രം നോക്കിയിരിക്കുമ്പോൾ നോർമലായിട്ടുള്ള ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ സോഷ്യലൈസേഷൻ, ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ചിരിക്കാനും കളിക്കാനും റെസ്പോണ്ട് ചെയ്യാനുള്ള അവൻ്റെ കഴിവിനെ തന്നെ ബാധിക്കും. അത് ടിപ്പിക്കൽ ഓട്ടിസം മാതിരിയുള്ള ഒരു സ്വഭാവമായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. ഓട്ടിസം വളരെ ഗുരുതരമായ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ പ്രോബ്ലം. അപ്പോൾ കുറച്ചെങ്കിലും വൾണറബിലിറ്റി ഉള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ള നമ്മൾ ന്യൂറോ ഡെവലപ്മെൻറ്റൽ പ്രോബ്ലം എന്ന് പറയും. അതായത് ബ്രെയിൻ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ ഏറ്റവും വേണ്ടപ്പെട്ട സമയത്ത് ആ ഡെവലപ്മെൻറ്റൽ ഫേസിൽ ഈ വേണ്ട സെൻസറി മോട്ടോർ സ്റ്റിമുലേഷൻ പ്രകൃതിയിൽ നിന്നും ആൾക്കാരിൽ നിന്നും അങ്ങനെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെയാണ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നത്, റാപ്പോ മനുഷ്യൻ തമ്മിലുള്ള ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. മുഖത്തൊക്കെ ചിരിക്കണ്ടേ, അമ്മ ചിരിക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ മുഖത്ത് ചിരി വരുന്നത്. അങ്ങനെ കൊടുത്തും എടുത്തും അല്ലേ, ആ രീതിയിലാണ് ലാംഗ്വേജും സോഷ്യലൈസേഷനൊക്കെ ഡെവലപ്പ്. അപ്പോൾ അതിനെയൊക്കെ ബാധിക്കുകയും ഓട്ടിസം പോലെയുള്ള രീതിയിൽ ലാംഗ്വേജ് ഡിലേ വരുന്നു, കമ്മ്യൂണിക്കേഷൻ ഇമ്പയർ ചെയ്യുന്നു, മുഖത്ത് നോക്കുന്നില്ല, കുഞ്ഞ് സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കുന്നു. അപ്പോൾ അത് വളരെ ഗുരുതരമായ രീതിയിലാണ് ബ്രെയിനെ ഡെവലപ്പ് വയ്ക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ലാൻസെറ്റ് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം പുതിയൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നു, നെക്സ്റ്റ് 1000 ഡേയ്സ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ 1000 ഡേയ്സ് 2 വർഷം വരെയാണെങ്കിൽ ഇനി 2 തൊട്ട് 5 വയസ്സ് വരെയുള്ള നമ്മുടെ പ്രീ സ്കൂൾ, നമ്മൾ അംഗനവാടി പോകുന്ന കുഞ്ഞുങ്ങൾ, നേഴ്സറി പോകുന്ന കുഞ്ഞുങ്ങൾ, ആ സമയത്തും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിയുമ്പോഴാണ് നമ്മൾ സ്കൂളിൽ ചേർക്കുന്നത്. അപ്പോൾ ആ സമയത്തും കുട്ടികൾ അത് അമിതമായിട്ട് സ്ക്രീൻ കാണുകയും ഈ കാർട്ടൂൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗെയിംസ്, അപ്പോൾ അത് വളരെ ക്യൂരിയോസിറ്റി കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ അതിലൂടെ പോകുമ്പോൾ അതിൽ കാണിക്കുന്നതും മുക്കവും വെടിവെക്കുന്നതും കൊല്ലുന്നതും ഒക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ ഫ്യൂച്ചറിൽ ബാധിക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ 100% എല്ലാ കുട്ടികളെയും ബാധിക്കും എന്നുള്ള അർത്ഥത്തിലല്ല, ചില കുട്ടികൾ കൂടുതൽ വൾണറബിളാണ്. അവിടെ ആ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പറയുന്നത് ഈ ADHD പോലുള്ള പ്രശ്നങ്ങൾ, അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയും. അപ്പോൾ ആ കുട്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ഫ്രോണ്ടൽ ലോബിൽ ഡോപ്പമിൻ പോലെയുള്ള ചില മോളിക്യൂൾസ് കുറവാണ്. അവർ അവരുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെക്കാളും ഒരു 3 to 4 years കുറച്ച് പതുക്കെ ആയിരിക്കും ഡെവലപ്പ് ചെയ്യുക. അവർക്ക് ബുദ്ധിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഫ്രോണ്ടൽ ലോബിൻ്റെ ഒരു സെൽഫ് കൺട്രോൾ അത് ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് താമസം വരും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണ് ഈ എടുത്തുചാട്ടത്തിലേക്കും പുതിയ പുതിയ എക്സ്പീരിയൻസിലേക്കും പോവുക. അപ്പോൾ അവർക്ക് ഒരു ഫോക്കസ് ചെയ്തിരുന്ന് പഠിക്കാനോ കണക്ട് ചെയ്യാനോ ഒക്കെ പാടായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ മൊബൈല്, ഗെയിം, അപ്പോൾ അതിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് ചേഞ്ച് ചെയ്യുക, ആ സ്പീഡ് അവർക്ക് ഇഷ്ടമായിരിക്കും. ആ ചേഞ്ചസ് അപ്പോൾ അവരുടെ മനസ്സിലും ആ ചേഞ്ചസ് വരും. അപ്പോൾ അതിന് എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. അവിടെ അവർ ഹൈപ്പർ ഫോക്കസ് ആയിരിക്കും. മറ്റു കാര്യങ്ങളിൽ ഒരു അറ്റൻഷൻ ഇല്ലാത്ത കുട്ടി ഈ മൊബൈലും ഗെയിമും കിട്ടിക്കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും അതിനകത്തിരിക്കും. അപ്പോൾ അതിലൊരു റിവാർഡ് കിട്ടുമ്പോൾ, അതിൽ ജയിക്കുമ്പോൾ, ഒരു തോപ്പിക്കുമ്പോൾ അവന് ഈ ഡോപ്പമിൻ കൂടും. അപ്പോൾ ഗ്രാജ്വലി ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഈ ഒരു അഡിക്ഷനിലോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡെവലപ്മെൻറ്റൽ ഫേസിനെ വളരെ കാര്യമായിട്ട് ഈ മൊബൈലും ഗെയിമും മീഡിയയും അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പേരൻസിനോട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു മെസ്സേജാണ്. അത് വെറുതെ കാണുക മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തിലെ കുഞ്ഞിൻ്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനെ, അതിൻ്റെ ന്യൂറോണൽ സ്ട്രക്ചറിനെ പോലും അത് ബാധിക്കും. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ 10ലും 15ലും വയസ്സാകുമ്പോഴേക്കും കൗൺസിലിംഗ് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ അവൻ പിന്നെ വയലൻ്റായിട്ടും സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, പഠിക്കുന്നില്ല, അച്ഛനും അമ്മയോട് ദേഷ്യപ്പെടുന്നു. കാരണം ഈ മൊബൈൽ എടുക്കുമ്പോൾ പിന്നെ അവൻ അഗ്രഷൻ കൂടും, വാശി കൂടും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യുക, തടയേണ്ടത് ഓരോ വീട്ടിലും ഓരോ അച്ഛനും അമ്മയും ഈ കാര്യം മനസ്സിലാക്കുകയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത് ആവശ്യത്തിന് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഹെൽത്തി യൂസ് എങ്ങനെ നമ്മുടെ വീടുകളിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടക്കുകയും അതിൻ്റെ ടൈം നിശ്ചയിക്കുകയും കുട്ടികളെ ഈ മൊബൈലിന് പകരം മറ്റ് ആക്ടിവിറ്റീസിലേക്ക്, പുറത്ത് കളിക്കുക, മറ്റുള്ളവരോട് പെരുമാറാൻ ഉള്ള അവസരങ്ങളുണ്ടാക്കുക, അല്ലെങ്കിൽ കസിൻസിൻ്റെ കൂടെ കളിക്കുക, അവരൊരുമിച്ച് ബോൾ കളിക്കുക, പടം വരയ്ക്കുക, അവൻ്റെ മറ്റ് സ്കില്ലുകൾ. അപ്പം അതിന് നമുക്ക് ബ്രെയിൻ തന്നെ ഉപയോഗിക്കാം. ഈ ബ്രെയിൻ്റെ യൂഷ്വലി നമ്മൾ പറയും ലെഫ്റ്റ് ലോബും റൈറ്റ് ലോബും ഉണ്ട്. ഈ ലെഫ്റ്റ് ലോബിലാണ് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കാനുള്ള മാത്തമാറ്റിക്സോ അല്ലെങ്കിൽ ലാംഗ്വേജ് സ്കില്ലുകളോ വരുന്നത്. പക്ഷേ റൈറ്റ് ലോബിൽ വേറെ ഒത്തിരി സ്കില്ലുകളുണ്ട്. പാട്ട് പാടാനും പടം വരയ്ക്കാനും ലീഡർഷിപ്പ് ക്വാളിറ്റിയും, നമ്മൾ EQ എന്ന് പറയും, ഇമോഷണൽ കോഷ്യൻറ്റ്. ലെഫ്റ്റ് സൈഡിലെ സാധാരണ IQ intelligence ആണ് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ റൈറ്റ് സൈഡിലാണ് മറ്റ് ഒത്തിരി സ്കില്ലുകളുള്ളത്. ആർട്ടിസ്റ്റിക് സ്കില്ലും ഇതുപോലുള്ള വീഡിയോ അല്ലെങ്കിൽ ആർട്ട്, ക്രാഫ്റ്റ്, ആക്ടിങ്, ഡാൻസ്, ഇങ്ങനെ ഒത്തിരി സ്കില്ലുകളുണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഈ പൊട്ടൻഷ്യൽ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ടാവും, കുഞ്ഞുങ്ങൾക്ക് പലതരം കഴിവുണ്ടാവും. ഇത് മനസ്സിലാക്കി ആ രീതിയിൽ കുഞ്ഞുങ്ങളെ ഈ മൊബൈലിൽ നിന്ന് മാറ്റി റിയൽ ലൈഫിൽ ഈ സ്കില്ല് വളരാൻ അവനെ അനുവദിച്ചാൽ അവനെ നമുക്ക് ഈ അഡിക്ഷൻ ബിഹേവിയറിലോട്ട് പോകാതെ തിരിച്ചു കൊണ്ടുവരാനും അതിലൂടെ അവനൊരു ഫ്യൂച്ചറിൽ അവനൊരു കരിയർ തന്നെ ബിൽഡ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ ആ ഒരു ബ്രെയിൻ ബേസിൽ തന്നെ ഇതിനെ ചർച്ച ചെയ്താണ് വളരെ വേണ്ടത്. അഡിക്ഷൻ അതിനെപ്പറ്റി ഒരു കോൺട്രവേഴ്സി ഉണ്ട്. അഡിക്ഷൻ എന്നുള്ള വാക്ക് നമുക്കിതിൽ ഉപയോഗിക്കണമെന്ന് തന്നെ. പക്ഷേ WHO ഇപ്പോഴത്തെ ICD international classification of ഡിസീസിന് ഗെയിം അഡിക്ഷൻ ഒരു ഡയഗ്നോസ് ആയിട്ട് അവർ ചേർത്തിട്ടുണ്ട്. അത് ഗെയിം അഡിക്ഷൻ എന്ന രീതിയിലാണ്, അല്ലാതെ മൊബൈൽ അഡിക്ഷൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ശരിക്കും നമ്മൾ പറയേണ്ടത് ഒരു പ്രോബ്ലമാറ്റിക് യൂസ് ഓഫ് സ്ക്രീൻ എന്നോ അല്ലെങ്കിൽ മീഡിയ എന്നോ വേണമായിരിക്കും. കാരണം ഇത് പ്രോബ്ലം ആകുന്നത് ഈ സമയം കൂടുന്തോറും അല്ലെങ്കിൽ കൂടുതൽ പ്രയോറിറ്റി ഇതിന് കൊടുക്കുമ്പോൾ മറ്റ് റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് മാറി ഇതിന് കൂടുതൽ സമയം കൊടുക്കുന്നു. അപ്പോൾ അത് പഠിത്തത്തെ ബാധിക്കുന്നു, ഒരുമിച്ചിരുന്ന് സംസാരിക്കാനുള്ള സമയത്തെ സോഷ്യലൈസേഷനെ ബാധിക്കുന്നു. അപ്പോൾ അതിൻ്റെ നിത്യ ജീവിതത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ മുടങ്ങുന്നു. അത് കുടുംബത്തിലായാലും സ്കൂളിലായാലും ജോലി സ്ഥലത്താണെങ്കിലും അഡൽട്സിൻ്റെ കാര്യത്തിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റി, മെയിൻ റെസ്പോൺസിബിലിറ്റി എന്ന് മാറി ഈ കൂടുതൽ സ്ക്രീനിന് പ്രയോറിറ്റി കൊടുക്കുമ്പോഴത് ഫങ്ഷണൽ ഇമ്പയർമെൻറ്റ് വരും. അപ്പോഴാണ് നമ്മളിതിനൊരു അഡിക്ഷൻ എന്ന് പറയുക. കൃത്യമായിട്ട് നമ്മൾ അഡിക്ഷൻ്റെ നിർവചനം മറ്റ് ഇപ്പം ഡ്രഗ് അഡിക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും ആൽക്കഹോളിൻ്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ ഫീച്ചേഴ്സാണ് ഇതിനും പറയുന്നത്. അതിന് സാറിന് പറയുന്നത് വിഡ്രോവൽ സിംറ്റംസ്. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം എടുക്കുമ്പോഴും ഭയങ്കരമായിട്ട് വയലൻ്റാണ്, അഗ്രസീവാണ്. അത് ഇതിനകത്തും കാണും. ഒരു കുട്ടി കിടന്നത് വായിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് പേരൻസ് പറയും, ഭയങ്കര അഗ്രസീവായിട്ട് വയലൻ്റായിട്ട് മൊബൈൽ തന്നെ അടിച്ച് പൊട്ടിക്കുന്ന അവസ്ഥയിലോട്ടാണ്. കാരണം അവന് ഒരു കൺട്രോളും ഇല്ല ആങ്കറിൻ്റെ പുറത്ത്. വീട്ടിലെ സാധനങ്ങൾ അടിച്ച് പൊട്ടിക്കുക. ഒത്തിരി കോളുകളാണ് നമുക്ക് വരുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കേസസിൽ ചിലപ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ കൊടുത്ത് അഡ്മിറ്റ് ചെയ്യേണ്ട ഗതികേടൊക്കെ വരും. കാരണം അവിടെ നമ്മൾ മൊബൈൽ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രശ്നമല്ല, അവൻ്റെ കൂടെ അവന് ADHDയോ കോൺടാക്ട് ഡിസോർഡറോ മറ്റ് മൂഡ് സിംറ്റംസോ ഒക്കെ കാണും. അതും കൂടെ ട്രീറ്റ് ചെയ്യണം. അല്ലാതെ മൊബൈൽ മാത്രമല്ല നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അഡിക്ഷൻ്റെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ വിഡ്രോവൽ സിംറ്റംസാണ്. അതായത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ നിർത്തുമ്പോഴേക്കും വല്ലാതെ റിയാക്ട് ചെയ്യുക, അതില്ലാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ പറയുക. രണ്ട്, ടോളറൻസ്. ഈ കുറച്ച് സമയമായി പിന്നെ കൂട്ടി, പിന്നെ അതിൻ്റെ സമയം കൂടി കൂടി വരികയാണ്. എനിക്ക് അരമണിക്കൂർ, കുട്ടി ചോദിക്കുന്നത് എനിക്ക് 10 മിനിറ്റ്, അരമണിക്കൂർ, പിന്നെ 1 മണിക്കൂറായി 2 മണിക്കൂറായി അവനൊന്നും വായിക്കാൻ പറ്റുന്നില്ല. അവന് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കണം എന്നുള്ള തോന്നൽ വരുന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ടോളറൻസ് എന്ന് പറയും. ഇത് ആൽക്കഹോളിൻ്റെ കാര്യത്തിലും ഡ്രഗിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ടൈം കൂടി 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 ഒരു ദിവസം 8ഉം 10ഉം മണിക്കൂറുകൾ ഇരിക്കുന്ന കുട്ടികളുണ്ട് സ്കൂളിൽ പോകാതെ രാത്രി മുഴുവൻ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മളൊരു അഡിക്ഷൻ ലെവലിൽ നമ്മൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ പലപ്പോഴും അഡ്മിറ്റ് ചെയ്ത് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഒരു കാര്യം. പിന്നെ ലോസ് ഓഫ് കൺട്രോൾ എന്ന് പറയും. കാരണം അവന് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവൻ്റെ ജീവിതം തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവിടെ മൊബൈൽ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട് പോവാം, ഭക്ഷണം പോലും കഴിക്കാതെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് ഇതിനു വേണ്ടി ഇരിക്കുക, സ്കൂളിൽ പോകാതെ തന്നെ ഇത് പ്രൈമറി എന്താ പറയുക ജോലി എന്ന് പറഞ്ഞാൽ മൊബൈൽ എടുക്കുക, ഗെയിം കളിക്കുക. കാരണം പലരുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും ഇവർ. പിന്നെ അത് തീർക്കാതെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ മറ്റ് പ്രയോറിറ്റീസ് എല്ലാം മാറ്റിവെച്ച് ഇതിനൊരു ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ഇതൊരു ഡാമേജിങ് ആണെന്ന് അവന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അവന് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പരീക്ഷ മാർക്ക് പോകുന്നു, മിടുക്കനായ കുട്ടിയായിരിക്കും, എന്നിട്ട് പോലും അവന് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ അഡിക്ഷൻ എന്നുള്ള രീതിയിലൊരു വാക്ക് ഉപയോഗിക്കേണ്ടി വരിക. പക്ഷേ എങ്കിൽ പോലും നമ്മളുടെ മനസ്സിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അതിലൊരു പ്രതീക്ഷ ഉണ്ടെന്നുള്ളതാണ്. കാരണം എല്ലാവരും അഡിക്ഷനോട്ട് പോകുന്നില്ല. ഈ എന്തെങ്കിലും രീതിയിൽ ഞാൻ കാണുന്ന എല്ലാ കുഞ്ഞുങ്ങളിലും ഒരു കോമോർബിഡായിട്ട് മറ്റൊരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരെയാണ് ഈ അഡിക്ഷൻ എന്ന രീതിയിൽ വരിക. അത് പ്രധാനമായിട്ടും ഈ ADHD പോലെയുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഈ ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി, ഈ ഡോപ്പമിൻ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികൾ. കാരണം അവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കുമ്പോൾ ഇത് ഈ മൊബൈലിൽ നിന്ന് തന്നെ അവർക്ക് ഈ യൂസ് ഗെയിം വഴി അവർക്ക് കൂടുതൽ ഡോപ്പമിൻ്റെ ഒരു ഹരം കിട്ടുവാണ്. അതാണ് നമുക്ക് റിവാർഡെന്ന് പറയുക. ആ റിവാർഡ് കിട്ടുമ്പോൾ വീണ്ടും വീണ്ടും അതിനകത്ത് കൂടുതൽ സമയം ഒരു ഹൈപ്പർ ഫോക്കസ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെയുള്ള മറ്റു പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമുക്കിതിനെ ഒരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ കുട്ടിയെ ഉപദേശിച്ചുകൊണ്ടോ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അത് മാറില്ല. കാരണം ആ കോമോർബിഡായിട്ടുള്ള അതിൻ്റെ കൂടെയുള്ള ആങ്സൈറ്റി ആണെങ്കിലും ഡിപ്രഷനോ അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി അങ്ങനെയുള്ള ചിലപ്പോൾ മൂഡ് സിംറ്റംസ് ഒക്കെ കാണും, മൂഡ് ഡിസോർഡർ എന്നൊക്കെ നമ്മൾ പറയും. ചിലപ്പോൾ ഡിപ്രഷൻ പോലുള്ള ആ ഡിപ്രഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും ഇവൻ ഇതിൽ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കി കുട്ടിയുടെ സഹകരണത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കിവനെ പുറത്തേക്ക് കൊണ്ടുവരാനും പറ്റുള്ളൂ. സ്കൂളും നമ്മളിപ്പോൾ സ്കൂൾ മെൻ്റൽ ഹെൽത്തിലും കുറേ വർക്ക് ചെയ്യുന്നുണ്ട് കുറേ നാളായിട്ട്. കാരണം ഞാനിപ്പോൾ ആശുപത്രിയിലിരുന്ന് കുറേ കുട്ടികളെ കാണുന്നതിനപ്പുറത്തേക്ക് ചൈൽഡ് സൈക്കാട്രി എന്ന് പറഞ്ഞാൽ ഒരു പ്രിവെൻറ്റീവാണ് കൂടുതലും. അപ്പോൾ പ്രിവെൻറ്റീവ് ഇൻ്റർവെൻഷൻ നടക്കേണ്ടത് വീടുകളിലും സ്കൂളുകളിലുമാണ്. അപ്പം കുട്ടികളിപ്പോൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് സ്കൂളുകളിലാണ്. അപ്പോൾ സ്കൂളുകളിലെ ടീച്ചർമാർ ഈ കുട്ടിയുടെ കഴിവുകൾ മനസ്സിലാക്കാൻ പറ്റുക, അവന് ഈ പഠിത്തം ഒരു ബോറടിക്കുന്ന സാധനം, ഇപ്പം ഈ സിലബസ് തീർക്കുന്നതിൻ്റെ തിരക്കിനിടയ്ക്ക് ടീച്ചർമാരിങ്ങനെ പഠിപ്പിച്ചു പോവുക. നമ്മൾ സ്കൂളുകളിൽ ചെല്ലുമ്പോൾ 10ലും 11ഉം 12ഉള്ള കുട്ടികൾ അവരിങ്ങ് ബോറടിച്ചിരിക്കുക. ഈ സിലബസ് ഈ എന്താ പറയുക, ഇത് തീർക്കുന്നൊരു ഓട്ടമല്ലേ. അപ്പോൾ അവർക്ക് കളിക്കാൻ അവർ വിടത്തില്ല, അവർക്ക് എക്സ്ട്രാ ക്ലാസ് വയ്ക്കുക, ഒരു പീരീഡ് കഴിയുമ്പോൾ അടുത്ത പീരീഡ്. അപ്പോൾ ഇത് മടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മടുപ്പീര് ഉണ്ടാകാതെ കുഞ്ഞുങ്ങളെ എൻജോയ് ചെയ്ത് പഠിപ്പിക്കാൻ പറ്റണം. പ്രത്യേകിച്ച് ഈ അഡോളസൻ്റ് പീരീഡ്, അഡോളസൻ്റ് ഒത്തിരി പ്രത്യേകതയുള്ള സമയം. പ്രത്യേകിച്ച് ഈ ബ്രെയിനിലോട്ട് വരികയാണെങ്കിൽ ഈ ബ്രെയിനിൻ്റെ ഈ ഫ്രണ്ടൽ ലോബൊക്കെ ഒരു മെച്യൂർ ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പഠനങ്ങൾ കാണിക്കുന്നത് 25 വയസ്സ് വരെ എടുക്കും ഈ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ അവരുടെ ഈ ബ്രെയിനിൻ്റെ ഫ്രണ്ടൽ ലോബാണ് നമുക്ക് ഡിസിഷൻസ് എടുക്കുക, ഫ്യൂച്ചറിനെ പറ്റി പ്ലാനിങ്, അവനൊരു സെൽഫ് കൺട്രോൾ ആക്കുക, എന്താകണം എന്നൊക്കെ അവൻ്റെ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ സഹായിക്കുക. പക്ഷേ അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഇമോഷണൽ കാര്യങ്ങൾ. അത് നേരത്തെ ഡെവലപ്പ് ചെയ്യും. എടുത്തിയാട്ടവും വാശിയും ദേഷ്യവും സ്നേഹവും പ്രേമവും എല്ലാം ഉണ്ടല്ലോ. അപ്പം ജീവിതത്തിൻ്റെ ആ ബേസിക് ആയിട്ടുള്ള ഇമോഷണൽ മെച്യൂരിറ്റി നേരത്തെ വരും. പക്ഷേ ഒരു എന്താ പറയുക, ഒരു സെൽഫ് കൺട്രോൾ വരാൻ 20-25 വയസ്സ് വരെ എടുക്കും. അപ്പോൾ ഈ ഒരു ഇംബാലൻസ് ഉള്ള സമയത്താണ് ഈ കുഞ്ഞുങ്ങൾ അഡോളസൻ്റായിട്ട് നമ്മുടെ ക്ലാസ് റൂമിൽ ഇരിക്കുന്നത്. അപ്പോൾ അവന് പെട്ടെന്ന് ഫീലിങ്സും ദേഷ്യവും വാശിയും തിരിച്ചു പറച്ചിലൊക്കെ കാണും. പക്ഷേ ഇത് ഗുണമാണോ ദോഷമാണോ ചിന്തിച്ച് തീരുമാനം എടുക്കാനുള്ള കഴിവുകൾ അവന് കുറവാണ്. ഒരു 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 ഡെവലപ്പിംഗ് ഫേസാണ്, ഒരു ഇമ്മച്ചുറാണ്. നമ്മളത് മനസ്സിലാക്കണം. അണ്ടർ കൺസ്ട്രക്ഷൻ, ഈ വീടൊക്കെ പണിയുന്ന പോലെ it is under construction. അപ്പോൾ ആ കുട്ടികളോട് നമ്മളൊരു സാറന്മാരുൾപ്പെടെ ഒരു എമ്പതൈസ് ചെയ്ത് അവനെ വഴക്കുണ്ടാക്കി അടിച്ചു പുറത്താക്കി ഇവരൊന്നും നന്നാവില്ല, ഇവൻ അഡിക്റ്റാണ്, ഇങ്ങനെയുള്ള ലേബലുകൾ ചെയ്യാതെ അവനൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ കൂടെയാണ് അവൻ പോകുന്നത്. അവൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആകാംക്ഷകൾ. കാരണം ഇന്നത്തെ കോമ്പറ്റേറ്റീവ് അക്കാഡമിക് പ്രഷർ ഭയങ്കരമാണ്. എങ്ങോട്ട് പോകണം, എല്ലാവരും മെഡിസിൻ, എഞ്ചിനീയറിങ്, എൻട്രൻസ് എന്നൊക്കെ പറഞ്ഞ് ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത കുട്ടികളുടെ ഒരു ഫ്രസ്ട്രേഷനുണ്ട്. അവനെ ഒട്ടും റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, അവൻ്റെ കഴിവുകൾ ഓടാനോ പാടാനോ മറ്റു കഴിവുകളൊന്നും ആരും അംഗീകരിക്കുന്നില്ല. അവൻ പഠിച്ച മാർക്ക് മാത്രമാണ് നമ്മുടെ സ്കൂളിൽ നോക്കുന്നത്. അപ്പോൾ അതോടുകൂടി അവൻ ഒരു ഫെയിലറാന്നൊരു തോന്നൽ വരും. അപ്പോൾ പിന്നെ അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അവന് കോമ്പിറ്റൻസി ഉള്ള, അവന് പറ്റുന്ന കാര്യങ്ങളിൽ അവനെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഗ്രൂപ്പിൽ, അങ്ങനെയാണ് അവൻ അഡിക്ഷനിലോട്ടോ ഗെയിമിലോട്ടോ ആണ് അവന് സന്തോഷം കിട്ടുന്നത്. ഇതിലൂടെയാണ്, മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. അവന് പുറത്തു പോയി കളിക്കാനോ കൂട്ടുകൂടാനുള്ള അവസരങ്ങൾ പോലും വീട്ടുകാരും കൊടുക്കുന്നില്ല, സ്കൂളിൽ ഗ്രൗണ്ടില്ല, നാച്ചുറലായിട്ടുള്ളൊരു സോഷ്യലൈസേഷനുള്ള അവസരങ്ങൾ കുറയുന്നു. പിന്നെ തിരിച്ച് അവൻ അവൻ്റെ ലോകം ഈ മൊബൈൽ ഉണ്ടെങ്കിൽ അതിനകത്തൊരു ചുരുങ്ങി പോവുകയാണ്. അപ്പോൾ ഇത് വളരെ അത്യാവശ്യം നമ്മൾ സ്കൂളുകളിലുള്ള ഒരു അക്കാഡമിക് അറ്റ്മോസ്ഫിയർ മാറ്റേണ്ടിയിരിക്കുന്നു. അവന് പഠിത്തം ഒന്ന് സിലബസ് കുറയ്ക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക, ചെറിയ ക്ലാസ്സുകൾ തൊട്ടേ ഈ ഒരു എൻജോയ് ചെയ്തത് പഠിക്കാൻ. മറ്റു രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഒരു ബോറടിപ്പിക്കാതെ അവന് ഇഷ്ടമുള്ള രീതിയിൽ കാര്യങ്ങൾ ഒരു കളിയിലൂടെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാക്കുക. കുറച്ച് 7ാം ക്ലാസ് ഒരു UP സ്കൂളൊക്കെ ആകുമ്പോൾ അവന് താല്പര്യമുള്ള വിഷയങ്ങൾ കൂടുതൽ പഠിക്കാനും ഈ ബോറ് ആവശ്യമില്ലാത്ത ഫ്യൂച്ചറിൽ അവന് പ്രയോജനമില്ലാത്ത കാര്യങ്ങളായിരിക്കും കൂടുതലും പഠിക്കുന്നത്. മാത്സിലാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ സയൻസ് ഇഷ്ടമുള്ളവന് ബാക്കിയുള്ള ലാംഗ്വേജൊക്കെ ഒത്തിരി പഠിക്കുന്നത്, ഹിന്ദിയും malayalam വും മറ്റിൻ്റെ സാഹിത്യമൊക്കെ ഒത്തിരി പഠിക്കുന്ന ബോറായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രയോറിറ്റൈസ് ചെയ്യാനും സ്കില്ലനുസരിച്ച് പഠിക്കാനും അവന് ഫോട്ടോഗ്രാഫിയോ പെയിൻറ്റിങ്ങോ സ്പോർട്സോ അല്ലെങ്കിൽ ഡിസൈനിങ്ങോ ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് അവനെ പരിചയപ്പെടുത്തി കൊടുക്കാനും അതുവഴി അവനൊരു ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോപ്പ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പല ഈ ഇടയ്ക്കുള്ളൊരു പഠനം കണ്ടത് ഈ ഒരു ഹൈസ്കൂൾ ആകുന്നതിന് മുന്നേ തന്നെ ജീവിതത്തിലൊരു ഗോൾ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികൾ, ഒരു ഇന്നതിലോട്ട് പോകണം എന്ന് അവനൊരു ലക്ഷ്യം ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കുട്ടികളെ അഡിക്ഷൻ കുറവാണ്, വയലൻസ് കുറവാണ്, സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സ് കുറവാണ്. അവൻ എന്താ പറയുക, അച്ചീവ് ചെയ്യുന്ന മാർക്കുകൾ ബെറ്റർ അക്കാഡമിക് അച്ചീവ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംവിധാനം നമ്മുടെ സ്കൂളുകളിലും കൂടെ വേണം. നമ്മൾ ഈ പഠിത്തം പഠിത്തവും മാർക്ക് വെച്ച് കുട്ടികളെ അസസ് ചെയ്യുന്നതും മാറ്റിക്കൊണ്ട് അവൻ്റെ മറ്റ് കഴിവുകൾ, നേരത്തെ സൂചിപ്പിച്ചല്ലോ ഈ റൈറ്റ് ലോബിലുള്ള മറ്റ് സ്കില്ലുകൾ കണ്ടുപിടിക്കുക, അതിലൂടെ വളർന്ന് അവന് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അവൻ അതിനുവേണ്ടി വർക്ക് ചെയ്യും. അല്ലാതെ മൊബൈലിനെ പറ്റിയുള്ള ചർച്ചകൾ മാത്രം ആക്കാതെ മറ്റ് അത് മൊബൈലല്ലാതെ അവന് ചെയ്യാൻ കുറേ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. ടൈം എൻഗേജ് ചെയ്യണം. കുട്ടികളുടെ സമയം എന്തായാലും 24 മണിക്കൂറുണ്ട് നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ. ഈ സമയത്തിൽ എങ്ങനെ ഇത് പ്ലാൻ ചെയ്യണമെന്ന് അവന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്.